കർണാടക അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയെ കാണാതായി. കണ്ണാടിക്കൽ സ്വദേശി അർജുനാണ് മണ്ണിടിച്ചിലിൽ കുടുങ്ങിയത്. അൻപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടിട്ടും അർജുനെ കണ്ടെത്താനായിട്ടില്ല. ജി പി എസ് അവസാനം ട്രാക്ക് ചെയ്തത് മണ്ണിടിച്ചിലുണ്ടായ മേഖലയിലെന്നാണ് വിവരം. കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായി അർജുനെ കുറിച്ച് വിവരങ്ങളില്ല. ഈ മണ്ണിടിച്ചിലിൽ പെട്ടുപോയെന്ന് തന്നെയാണ് നിലവിലെ നിഗമനങ്ങളൊക്കെ. ഫോൺ ഇന്ന് കുറച്ച് സമയം മുൻപ് വിളിച്ചപ്പോൾ പോലും റിങ് ചെയ്തിരുന്നു എന്നാണ് അർജുന്റെ കുടുംബം പറയുന്നത്. അർജുനായുള്ള തിരച്ചിൽ എന്താണെങ്കിലും നടക്കുന്നുണ്ട്. കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായിട്ടാണ് ഈ അർജുൻ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതായുള്ള വിവരങ്ങൾ വരുന്നത്. എന്താണെങ്കിലും പ്രതീക്ഷയുണ്ട്, അർജുൻ ലോറിക്കുള്ളിൽ തന്നെയുണ്ടെന്നും പ്രതീക്ഷയുണ്ടെന്നുമാണ് അർജുന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. അർജുൻ തന്നെ ഫോൺ ഓണാക്കി ഓഫാക്കിയതാണോ എന്നൊരു സംശയവും കുടുംബം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ അർജുൻ അർജുനെ സംബന്ധിച്ച് അർജുന്റെ കാര്യത്തിൽ വലിയ ആശങ്ക തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയൊരു മണ്ണിടിച്ചിലാണ് ഈ ഭാഗത്തുണ്ടായത്. അതിശക്തമായ മണ്ണിടിച്ചിലുണ്ടായി. ഈ മണ്ണിടിച്ചിലിലാണ് അർജുൻ പെട്ടുപോയത്. ലോറി ഒന്നടങ്കം ഈ മണ്ണിലടിയിലേക്കാവുകയായിരുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാകുന്നത്. രണ്ട് ദിവസമായിട്ടും വിവരങ്ങൾ വന്നിട്ടില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. കാരണം ഇത് രണ്ടോ മൂന്നോ മണിക്കൂറല്ല, പത്ത് മണിക്കൂറല്ല, അൻപത്തിരണ്ട് മണിക്കൂറായി അദ്ദേഹം മണ്ണിനടിയിലാണ്. വിവരങ്ങളുമായി ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നു. ഇബ്രാ ഇർഫാൻ, നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായി അർജുനെ കുറിച്ച് ഒരു വിവരവുമില്ല. അദ്ദേഹം ഈ മണ്ണിടിച്ചിലിൽ പെട്ടുപോയെന്ന പ്രാ വിവരങ്ങൾ വരുന്നു. തിരച്ചിൽ അവിടെ ആരംഭിച്ചിട്ടുണ്ടോ? രക്ഷാപ്രവർത്തനം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
സേതു, ഞാനിപ്പോൾ അർജുൻ്റെ വീട്ടിലാണുള്ളത്. അവിടെ രക്ഷാപ്രവർത്തനം സജീവമായി തന്നെ നടത്തുന്നുണ്ട് എന്നാണ് നമുക്കറിയുവാൻ കഴിയുന്നത്. അർജുൻ്റെ മാതാപിതാക്കളും അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. തങ്ങളുടെ ജീവിത പങ്കാളിയും മകനുമായ അർജുൻ തിരിച്ചു വരും എന്ന വലിയ പ്രതീക്ഷ തന്നെയാണ് അവരെല്ലാം ഉള്ളത്. ഒരു കർണാടക സർക്കാരുമായും സംസ്ഥാന സർക്കാരുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, അൻപത്തിരണ്ട് മണിക്കൂറോളമായി മണ്ണിടിയിൽ കിട അകപ്പെട്ടിട്ട് അത് ഇന്നലെ രാത്രി വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് ജീവിത പങ്കാളി പറഞ്ഞത്. അത് വലിയ വലിയ പ്രതീക്ഷ നൽകുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്ര നേരം നേരം ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഭാരത് ബെൻസിൻ്റെ തടി കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ വലിയ രീതിയിലുള്ളൊരു ലോറി ആയതുകൊണ്ട് തന്നെ ഒരു ഒരു പ്രതീക്ഷ ഇവർക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഈ കുടുംബം ഉള്ളത്. അവരുമായി ബന്ധപ്പെട്ടു കർണാടക സർക്കാരുമായും അതോടൊപ്പം തന്നെ മറ്റ് കേരള സർക്കാരിൻ്റെ മറ്റ് ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴും പറയുന്നൊരു കാര്യം, അർജുൻ തിരിച്ചു വരും എന്നൊരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. തിരച്ചിൽ വലിയ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾ വാക്കുകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, M K Raghavan M P ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ കുടുംബവുമായി സംസാരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു സമ്മർദ്ദം കർണാടക സർക്കാരിന് ചെലുത്തുന്നുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ തിരച്ചിലിന് വേണ്ടി എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു തിരച്ചിൽ അവിടെ നടക്കുന്നുണ്ട്. ഈ അർജുൻ തിരിച്ചു വരും, അർജുൻ്റെ തിരിച്ചു വരവിനായി പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുന്ന കുടുംബത്തെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. കലങ്ങിയ കണ്ണുകളുമായി തന്നെ തൻ്റെ തങ്ങളുടെ പ്രിയപ്പെട്ടവൻ്റെ തിരിച്ചു വരവിനായി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ ഒരു കുടുംബമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മൾ ആളുമായി ആളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുമായൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം പറയുന്നത് വലിയ പ്രതീക്ഷ തന്നെയാണ് അവർക്കുള്ളതെന്നാണ്. അർജുൻ്റെ ജീവിത പങ്കാളി നമ്മോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളും ഉൾപ്പെടെയുള്ള ബന്ധുക്കളെല്ലാവരും ഉണ്ട്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കർണാടക സർക്കാരുമായി ബന്ധപ്പെടുന്നു. കേരള സർക്കാർ വിളിച്ചിരുന്നു. എന്താണ് അവസ്ഥ?
എങ്ങനെയും എൻ്റെ മോനെ വേഗം തിരിച്ച് കിട്ടണം ഞങ്ങൾക്ക്. ഓനാണ് ഞങ്ങളെ പ്രതീക്ഷ മുഴുവൻ. കുറേ കഷ്ടപ്പെട്ട് ജീവിച്ച ഞങ്ങൾ.
അതിലും വലിയ പ്രതീക്ഷ തന്നെയാണ് ആ മാതാപിതാക്കൾ പങ്കുവെക്കുന്നത്. തങ്ങളുടെ മകൻ
ഞങ്ങൾ ജീവിക്കാൻ കഴിയൂല. ഓനത്രയും ഞങ്ങളതാ.
ഏതായാലും അർജുൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് നമുക്കും പ്രത്യാശിക്കാനുള്ളത്.
ഓനെല്ലാവർക്കും വലിയ കാര്യമാണ് എവിടെ പോയാലും. അവൻ്റെ ഭാര്യയാണിത്. ഒരു രണ്ട് വയസ്സുള്ള മോനെ
ഏതായാലും കഴിഞ്ഞ ദിവസം ഫോൺ റിങ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതല്ലേ?
പ്രതീക്ഷയാണ് നടക്കുന്നത്. പക്ഷേ ഓനെ എവിടെയോ കുടുങ്ങിപ്പോയിക്കുന്നത് സംഭവം. പക്ഷേ ഓൻ ഓരോ ദിവസം ഒരു ആറ് പ്രാവശ്യങ്ങൾ ഇവിടെ വെച്ച് വിളിക്കൂ, അമ്മേനെ അച്ഛനും എല്ലാവരെയും. ഓനെ രണ്ട് പെങ്ങന്മാരും ഉണ്ട്.
ഏതായാലും വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോക്ക്, ഓട്ടോമാറ്റിക് ലോക്ക് ഉൾപ്പെടെയുള്ള ഒരു വാഹനമാണ്.
പതിനാറ് ചക്ര ലോറിയാണ്, വലിയ എ സിയൊക്കെ ഉള്ള. ഒരു മാസം ഭക്ഷണമൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകുക. അരിയൊക്കെ വാങ്ങി കൊണ്ടുപോയി, റേഷൻ അരിയൊക്കെ കൊണ്ടിട്ടാണ് പോവുക. എന്നിട്ട് മറ്റേ ചിലപ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വരും, പത്ത് ദിവസം അങ്ങനെയൊക്കെയാണ് വരവ്.
ഏതായാലും ഫോണ് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രതീക്ഷ നമുക്കുണ്ട്. ഞങ്ങളും വലിയ പ്രതീക്ഷയിൽ തന്നെ അർജുൻ്റെ തിരിച്ചുവരവിനായി തന്നെ ഞങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ബന്ധപ്പെട്ടിരുന്നു.
ഓ ആരൊക്കെയോ വിളിച്ച മന്ത്രിനെ എവിടേക്കോ. ഞങ്ങൾക്ക് തീരെ വയ്യ. എൻ്റെ മോനെ ഇല്ലാണ്ട് ഞങ്ങൾ ഒരിക്കലും മുന്നോട്ട് പോകില്ല. ഓനാണ് ഞങ്ങളുടെ പ്രതീക്ഷകൾ മുഴുവൻ. ഞാൻ രണ്ട് മൂന്ന് പശുവിനെ പോയിട്ട്, രണ്ട് പെൺകുട്ടികളാണ്, ഒരു മോളെ കല്യാണം നിശ്ചയിച്ച്.
എന്തായാലും വിളിച്ചിരുന്നു, കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചിരുന്നല്ലോ അർജുൻ.
ഓൻ വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതാ. ഇപ്പം നാല് ദിവസം അവൻ്റെ ഫോണ് വന്നിട്ട്, അതുകൊണ്ടാണ് വിളിക്കാത്തത്.
ഏതായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ വലിയ സങ്കടം തന്നെയാണ്. തൻ്റെ മകൻ്റെ തിരിച്ചുവരവിനായി തന്നെയാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്.
ഇർഫാൻ, ഈ ദേശീയപാതയിലെ ഈ വലിയ മണ്ണിടിച്ചിൽ ഇത് ഈ കുടുംബം എപ്പോഴാണ് അറിഞ്ഞത്?
ഈ കുടുംബവും ഈ നാടൊന്നാ ഈ കുടുംബ നിങ്ങൾ എപ്പോഴാണ് ഈ വിവരം, മണ്ണിടിച്ചിലിൻ്റെ വിവരം എപ്പോഴാണ് അറിഞ്ഞത്?
അതന്ന് ഫോണ് വിളിച്ചെടുക്കാത്ത ഇതിലാണ് അറിയുന്നത്. ഇങ്ങനെ അവൻ്റെ അവിടുന്ന് അവൻ്റെ കമ്പനിക്കാരൻ വിളിച്ച് ചോദിച്ചത് അർജുൻ്റെ ഇങ്ങോട്ട് ഫോണ് ചെയ്തിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ചെയ്തിട്ടില്ല. അപ്പോൾ ഓനെയും വിളിച്ചിട്ടില്ല പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വിവരം അറിയുന്നത്.
അതുമായി അപകടത്തിന് ശേഷം അർജുനുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പിന്നെ ഓൻ പിന്നെ ഒന്നും കണ്ടിട്ടില്ല ഞങ്ങൾ.
ഏതായാലും അപകടത്തിൻ്റെ വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. ആ കുടുംബം അർജുനായി ബന്ധപ്പെടാൻ കഴിയാതെ വന്നപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ അവർ അന്വേഷിക്കുന്നത്. അങ്ങനെയാണ് അത്തരത്തിൽ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും മകനുമാണ് ഉള്ളത്. അമ്മയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. വലിയ രീതിയിലുള്ള ഇടപെടൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പ്രതീക്ഷയാണ് ഈ കുടുംബത്തിലുള്ളത്. അർജുൻ തിരിച്ചു വരുമെന്ന വലിയ പ്രതീക്ഷയാണ് അല്ലേ?
ആ അതെ, വലിയ പ്രതീക്ഷ. ആ വിളിച്ചിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ ഇന്ന് രാവിലെ ഞങ്ങൾ ബ്രദർ വിളിച്ചപ്പോഴും ഫോൺ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുൾ റിങ് അടിച്ചിട്ട് പിന്നെ ഓഫായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടാവും ഫോണൊക്കെ ഓണാക്കാൻ. പിന്നെ ഇന്നലെ ഇന്നിപ്പോൾ കമ്പനി ഭാരത് ബെൻസിൽ നിന്ന് അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് വണ്ടീൻ്റെ എൻജിൻ ഓണാണ്, ഇന്നലെ വരെ ഓണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഞങ്ങൾക്ക് സൂചന നൽകുന്നുണ്ടാവും, ആ ഒരാൾ സ്ഥലത്തുണ്ട് എന്നുള്ള സൂചന ഞങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
ഏതായാലും അർജുൻ്റെ തിരിച്ചുവരവിനായി തന്നെ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബമാണ് നമ്മളുടെ പുതിയ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്. ഭാരത് ബെൻസുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൻജിൻ ഓണായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. അത് വലിയ പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്.
ആ ആ ഇന്നലെ രാത്രി വരെ, ഇന്നലെ എൻജിൻ ഓണാണ് ഓണാണെന്ന് ഭാരത് ബെൻസെന്ന് വിളിച്ച് പറഞ്ഞു. പിന്നെ വണ്ടി നല്ല സേഫാണെന്നും ബെൻസെന്ന് പറഞ്ഞു. പിന്നെ എ സി ഒക്കെ വണ്ടിയാണ്, വാട്ടർ പ്രൂഫാണ്, പിന്നെ അതിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫോണൊന്നും ഓഫായി പോവില്ല, ഫുൾ ടൈം ചാർജ് ചെയ്തും കൊണ്ട് തന്നെയാണ് ഉണ്ടാവുക.
വലിയ പ്രതീക്ഷയാണ്.
റേഞ്ച്
എന്തായാലും അർജുൻ എത്രയും പെട്ടെന്ന്
റെസ്ക്യൂ പോരാത്തത് മാത്രമാണ് സംഭവിച്ചത്.
ഈ രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണമെന്ന് തന്നെയാണ് നിങ്ങൾ.
ആ ആ എത്രയും പെട്ടെന്ന്. കാരണം ഇത് വല്ലാത്തൊരു നിസ്സഹായാവസ്ഥ. ഒരാൾ മണ്ണിൻ്റെ അടിയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുകയാണ്. ഒരാളായിരിക്കില്ല, വേറെ ആളുണ്ടാവും. സ്പോട്ടിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് കുറേ ട്രക്കുകൾ അവിടെ ഉണ്ടെന്ന്. അതിൽ ഒന്ന് ഇന്നലെ എടുത്ത്, ഒന്ന് മെനയാന്നെടുത്ത്. ഇന്നലെ എടുത്തതിൽ നിന്നൊരു ക്ലീനറെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് വീണ സ്ഥലമാണ്. അപ്പോൾ എന്തായാലും വാഹനങ്ങൾ അതിൽ നിൽക്കാനുണ്ടാവും എന്നുള്ളത് ഉറപ്പിക്കുക. അവിടെ ആളുകൾ വിശ്രമിക്കുന്ന ഉറങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഒരു വീടും കടയും കൂടെ നടത്തുന്നുണ്ട് ഒരാൾ. ആ വീട് ഒഴുകിപ്പോയി.
ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു ഇടപെടൽ, സമ്മർദ്ദമൊക്കെ ഉണ്ടല്ലേ?
സമ്മർദ്ദം ഒന്നാണ്. നമ്മളിപ്പോൾ അവിടെ അവിടെ സ്റ്റേഷനിൽ ഫയൽ ചെയ്ത് പിന്നെ റെസ്ക്യൂ ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതിൽ ഇന്നലെ വൈകുന്നേരം മുതൽക്ക് എല്ലാം ഒന്ന് ഊർജിതമാവാൻ തുടങ്ങി.
ഏതായാലും മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ വിളിച്ചു, M K Raghavan M P വിളിക്കുന്നു.
ആ, തുടങ്ങിയിട്ടുണ്ട്.
ഏതായാലും വലിയ പ്രതീക്ഷ തന്നെയാണ് ഉള്ളത് നമുക്ക്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അർജുൻ,
വണ്ടീൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ സേഫാണ് എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അവനെ പുറത്തെത്തിക്കുക.
എന്തായാലും ആ കുടുംബത്തിന്റെ ആവശ്യമാണ് ഞങ്ങളുടെ അർജുൻ്റെ അമ്മയാണ് നമ്മൾ സംസാരിച്ചത്. അർജുൻ ഇപ്പോഴും ആ
ഇർഫാൻ, ഈ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഈ ഷിരൂരിലേക്ക് പോയിട്ടുണ്ടോ? ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഷിരൂരിലേക്ക് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ?
ആ കുടുംബത്തിൽ നിന്നുള്ള ആളുകളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അർജുൻ്റെ ഭാര്യയുടെ അനിയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകളും ഉള്ള ആളുകൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആരൊക്കെയാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്?
അർജുൻ്റെ ചേച്ചീൻ്റെ ഭർത്താവും അർജുൻ്റെ രണ്ട് അനിയന്മാരും
ചേച്ചിയുടെ ഭർത്താവും.
അനിയന്മാരും ആ
ഏതായാലും ആ കുടുംബത്തിന് അവിടെ എത്താൻ കഴിഞ്ഞു, അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓ അവൻ്റെ വണ്ടീൻ്റെ മുതലാളി ഓനും ഒരു ഒരുമിച്ച് വേഗം എത്തി. പിറ്റേന്ന് രാവിലെ തന്നെ എത്തി.
അപ്പോൾ എന്നാലും ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴും ആ കുടുംബാംഗങ്ങൾ അവിടെ ഉണ്ട്. അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം ആവശ്യപ്പെടുന്ന ഒരു കാര്യം എത്രയും പെട്ടെന്ന് തന്നെ
അല്ല, ഈ അവിടെ ഈ ഷിരൂരിൽ നിന്ന് ഈ കുടുംബ ബന്ധുക്കൾ പറയുന്നത് എന്താണ്? അവിടെ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു എന്നാണോ? ഈ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരടക്കം ബന്ധപ്പെട്ടു എന്ന് പറയുന്നു. അത്തരത്തിൽ പെട്ടെന്നുള്ള രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ടോ? ബന്ധുക്കൾ അവിടെ നേരിൽ കാണുന്ന കാര്യം ഇവരോട് പറഞ്ഞത് എന്താണ് ഇർഫാൻ?
ബന്ധുക്കൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് അവിടെ ചെന്ന ആളുകൾ പറയുന്നൊരു വിവരം ഈ രക്ഷാപ്രവർത്തനം കാര്യക്ഷമം നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ലെന്ന് തന്നെയാണ്. ഓല് വലിയ ഹൈവേ ആണ്. അപ്പം ആ റോഡ് ക്ലിയർ ചെയ്യുക, അതാണ് നടക്കുന്നത്. പിന്നെ ഓരോ ഭാഗം ചെയ്യുന്ന സമയത്ത് ഈ മണ്ണിടിച്ചിൽ നടക്കുന്നുണ്ട്. കിലോമീറ്ററുകളോളം മണ്ണിങ്ങനെ ഇടിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോ ഭാഗത്ത്.
ഏതായാലും അവർ ആ വിവരങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്.
മഴേൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആ ആ.
ആ പ്രദേശത്ത് സേതു, ആ പ്രദേശത്ത് മഴ കാര്യമായി തന്നെ പെയ്യുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിലുൾപ്പെടെ വലിയ ഒരു മന്ദഗതിയിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അവിടെ നിന്ന് ആ അർജുൻ്റെ ബന്ധുക്കൾ അവിടെ എത്തിയപ്പോൾ ഈ വാഹനത്തിൻ്റെ ഉടമ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അവരുമായി സംസാരിക്കുമ്പോൾ ഉൾപ്പെടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കുടുംബവുമായും അവർ സംസാരിച്ചിരുന്നു. അപ്പോഴും അവർ മനസ്സിലാക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ പറയുന്നൊരു കാര്യം, രക്ഷാപ്രവർത്തനം കുറച്ചുകൂടെ കാര്യക്ഷമമായി നടത്തിയാൽ തന്നെ അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. കാരണം അർജുൻ ഇപ്പോഴും വളരെ സുരക്ഷിതനായി തന്നെ ആ വാഹനത്തിനടിയിൽ അല്ലെങ്കിൽ മണ്ണിനടിയിൽ വാഹനത്തിനുള്ളിൽ സുരക്ഷിതനായി തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഫോൺ എടുക്കാനോ മറ്റ് സംവിധാനങ്ങളോ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ബന്ധപ്പെടാൻ കഴിയാത്തത്. കുറച്ചുകൂടി ഊർജ ഊർജിതമായി രക്ഷാപ്രവർത്തനം നടത്തിയാൽ അർജുനെ ഒരു പക്ഷേ അർജുൻ അർജുൻ തിരിച്ചു വരും, എന്തായാലും തിരിച്ചു വരുന്ന വലിയ പ്രതീക്ഷയാണ് കുടുംബത്തിനുള്ളത്.
ഏതായാലും ഇത്തരം വിവരങ്ങളാണ് നമുക്കിപ്പോൾ നൽകുവാൻ കഴിയുന്നത്. ഏതായാലും ആ ആ ബന്ധുക്കളെ അവിടെ ഉള്ള രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെ എത്തിയിട്ടുള്ള ബന്ധുക്കളെ കൂടി നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. വരും മണിക്കൂറുകൾ, വരും സമയങ്ങളിൽ അവർ കൂടി നമ്മളോടൊപ്പം നേരിട്ട് ചേരുമെന്നാണ് എനിക്ക് പങ്കുവെക്കാൻ കഴിയുന്ന വിവരം. ഏതായാലും മഴ അവിടെ അതിശക്തമായി തന്നെ തുടരുന്നുണ്ട് എന്നുള്ളത് രക്ഷാപ്രവർത്തനത്തിനെ അധികം ബാധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കുറച്ചുകൂടെ കാര്യക്ഷമമായി തന്നെ രക്ഷാപ്രവർത്തനം നടത്തണം എന്നുള്ളത് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. സംസ്ഥാന സർക്കാർ, കേരള സംസ്ഥാന സർക്കാരും ഇത് സംബന്ധിച്ച് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളും കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടിരുന്നു. വലിയ രീതിയിലുള്ള സമ്മർദ്ദം സംസ്ഥാനത്തിന്റെ ഭാഗത്തുൾപ്പെടെ നടത്തുന്നുണ്ട്. M P M K Raghavan ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ സമ്മർദ്ദം നടത്തുന്നുണ്ട്. ഏതായാലും സമ്മർദ്ദങ്ങൾക്കൊടുവിൽ എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങോട്ട് തിരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം വിവരങ്ങളാണ് ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് നൽകുവാൻ കഴിയുന്നത്. ഏതായാലും എൻ ഡി ആർ എഫ് സംഘം എത്തിയാൽ തന്നെയും എത്രയും പെട്ടെന്ന് അർജുൻ അർജുനെ രക്ഷിച്ച് അർജുനെ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ഈ കുടുംബത്തോടൊപ്പം നമുക്കും പ്രത്യാശിക്കാം. സേതുലക്ഷ്മി,
അത് തന്നെയാണ് ഇർഫാൻ. ഇപ്പോൾ ഇർഫാനും അതുപോലെ തന്നെ നമുക്കുമൊക്കെ അറിയാവുന്ന വിവരങ്ങൾ വളരെ പരിമിതമാണ്. കാരണം ഈ സംഭവം നടന്നിരിക്കുന്നത് കർണാടക ഷിരൂരിലാണ്, അവിടുത്തെ ദേശീയപാതയിലാണ്. ഈ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇർഫാൻ, ഈ ജി പി എസ് സംവിധാനം വഴി അവസാനം ഈ സിഗ്നൽ കിട്ടുമ്പോൾ ഈ വാഹനം മണ്ണിനടിയിൽ തന്നെയാണോ?
ജി പി എസ് സംവിധാനം വഴി ഇപ്പോഴും ജി പി എസ് അവർ ട്രാക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ആ മണ്ണിനടിയിൽ തന്നെയാണ് വാഹനം ഉള്ളത് എന്നാണ് നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുമായി അല്പസമയത്തുള്ളിൽ തന്നെ പങ്കുവെക്കാം എന്ന് വിചാരിക്കണം. ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ജി പി എസ് ലൊക്കേഷൻ നമുക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇന്ന് രാവിലെ വരെ എഞ്ചിൻ ഓണായിരുന്നു എന്നാണ് ഭാരത് ബെൻസ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ എ സി ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ, ആ വാഹനത്തിൻ്റെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഫോണിൻ്റെ റേഞ്ച് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സ് ഏറെക്കുറെ മനസ്സിലാവും. അതുമാത്രമല്ല, വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ ആ ഒരു എഞ്ചിനും ജി പി എസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ കിട്ടുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു ജി പി എസ് വർക്കിംഗ് ആണ്, ആക്റ്റീവ് ആണ്, ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? അതിൻ്റെ ജി പി എസ് സംവിധാനങ്ങളൊക്കെ അവർ അവർ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ.
ആ, അങ്ങനെ തന്നെ അവിടെയാണ് പോയിന്റ് കാണിക്കുന്നത്.
ഏതായാലും അവിടെ ചെന്ന ആളുകൾ ഇപ്പം ഇന്ന് രാവിലെ വിളിച്ചിരുന്നല്ലോ, അപ്പോൾ ആ സമയത്ത് എന്താണ് അവർ പറഞ്ഞിരുന്നത്?
ഇന്ന് ഉഷാറായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. ഇന്നലെ വരെ ഓൽക്ക് അനാസ്ഥ ഉണ്ടായിനി. പിന്നെ
സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെയും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ
അറിയാൻ വൈകി എന്നുള്ളത് പറഞ്ഞ്, പക്ഷേ അതിന് കാരണം അവിടെ തന്നെ കാര്യങ്ങൾ നേരെ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിനി. പിന്നെ കേണൽ ഹേമന്ത് സാറിൻ്റെയൊക്കെ ഇടപെടലുണ്ടായിനി. പിന്നെ റെസ്ക്യൂ ടീം പോരായി കണ്ട്. അപ്പോൾ അവിടെ സമ്മർദ്ദം കൊണ്ട് തന്നെ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളത് അറിയാൻ കഴിഞ്ഞ്. പിന്നെ ഇപ്പം നമ്മളെ ചാനലുകളും നമ്മളെ മന്ത്രികളും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഗണേഷ് സാറ് വിളിച്ചിന്. പിന്നെ ഞങ്ങൾ എം പിൻ്റെ ഓഫീസിൽ നിന്ന് പോയി.
കാര്യങ്ങൾ ഇന്ന് ഉഷാറാവുന്നുണ്ടെന്ന് പറഞ്ഞു.
എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു അലംഭാവം അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ജാഗ്രത കുറവ് കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് തന്നെയാണ് കുടുംബത്തിൻ്റെ ആരോപണം. ആ അത് ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അവരും പങ്കുവെക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെയും എം പിയുടെയും ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ സമ്മർദ്ദം കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമായി ഇന്നിപ്പോൾ പുലർച്ചെ മുതൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയുവാൻ കഴിയുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ മണ്ണ് മാറ്റി മണ്ണ് നീക്കുന്ന ഒരു തടസ്സമാണ് ഇപ്പോൾ അവിടെ ഉള്ളതെന്നാണ് ആളുകൾ പറയുന്നത് അല്ലേ? ആ ഒരു മണ്ണ്
ആ മണ്ണ് ആ മല ഇടിഞ്ഞത് റോഡിൻ്റെ മലേൻ്റെ ഭാഗത്തല്ല, പുഴേൻ്റെ ഭാഗത്താണ്. ആ മല ഇടിഞ്ഞ് വരുന്ന വെള്ളത്തിൻ്റെ ഒഴുക്കിൽ ആണ് ആ ക്യാപ്സൂൾ വണ്ടി അങ്ങ് പുഴയിലേക്ക് ഒഴുകിപ്പോയത്. ആ കാരണം കൊണ്ട് തന്നെ ആളുകൾക്ക് ഇവിടെ വന്ന് ചെയ്യാനും ചെറിയൊരു ഭയം ഉണ്ടാവും. പിന്നെ റോഡിൻ്റെ ഈ സൈഡിൽ പുഴേൻ്റെ ഭാഗത്താണ് ഇപ്പോൾ സെർച്ച് ചെയ്യുന്നത്.
ഏതായാലും ആ അവരമ്മ പങ്കുവച്ച വിവരങ്ങൾ തന്നെയാണ്. ആ പുഴയുടെ ഭാഗത്ത് അവിടെ വലിയ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നൊരു പ്രദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് ചെറിയൊരു മന്ദത അല്ലെങ്കിൽ അവരുടെ സുരക്ഷ ബാധിക്കുമെന്ന നിലയിലുള്ളൊരു ഒരു സംശയമൊക്കെ കർണാടക റെസ്ക്യൂ ടീമിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് എല്ലാം പരിഹരിച്ച് ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടെ ഇടപെടലിൻ്റെ ഭാഗമായി അത് കാര്യമായി തന്നെ രക്ഷാപ്രവർത്തനം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ ഡി ആർ എഫിൻ്റെ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ അലംഭാവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വലിയ ഗുരുതരമായ കാര്യം തന്നെയാണ്. അത് എല്ലാം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് മണ്ണുകൾ മാറ്റി മണ്ണ് നീക്കി അർജുനെ വാഹനത്തിൽ അർജുൻ വാഹനത്തോടൊപ്പം തന്നെ പുറത്ത് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബം. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം കാര്യമായി തന്നെ ഇന്ന് പുലർച്ചെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മണ്ണ് നീക്കി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെയും അതോടൊപ്പം തന്നെ മഴ നിൽക്കുന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെയും വലിയ രീതിയിലുള്ളൊരു ഒരു പ്രശ്നം, പ്രായോഗിക പ്രശ്നം ഉണ്ട് എന്നാണ് അവിടുത്തെ അവിടുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇവിടുന്ന് അവർ ആരോപിക്കുന്ന ഒരു കാര്യം, ഗുരുതരമായൊരു വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തല്ല, ക്ഷമിക്കണം, കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ മൂലം അത് മാറിയ സമ്മർദ്ദം മൂലമൊക്കെ കൃത്യമായി ഇപ്പോൾ ഇടപെടുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സേതുലക്ഷ്മി,
തീർച്ചയായും തീർച്ചയായും ഇർഫാൻ, കാരണം അനാസ്ഥ ഉണ്ടായെന്ന് ചെറുതായി പറഞ്ഞാൽ പോരാ, വലിയൊരു അനാസ്ഥ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അൻപത്തിയാറ് മണിക്കൂറായി ഈ ഒരു സംഭവം നടന്നിട്ട് ഇനിയും ഈ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കി കുടുങ്ങിക്കിടക്കുന്നു. ഇപ്പോൾ ഈ അമ്മയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു വാഹനമല്ല, നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിൽ പെട്ടു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അത്രയും വലിയൊരു അപകടമുണ്ടായിട്ട് ഇപ്പോഴാണ് ഈ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ സർക്കാർ തയ്യാറായത് എന്നുള്ളത് വലിയൊരു അനാസ്ഥ തന്നെയാണ്.
നമുക്ക്.
കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായി കാണാനില്ല. അദ്ദേഹം ഷിരൂരിൽ ദേശീയപാതയിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു പോയി. നാല് ദിവസമായിരിക്കുന്നു അദ്ദേഹത്തെ കാണാതായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം മണ്ണിനടിയിൽ അകപ്പെട്ടിട്ട് ജി പി എസ് സംവിധാനം വഴിയൊക്കെ പരിശോധിക്കുമ്പോൾ ലോറി കിടക്കുന്നത് മണ്ണിനടിയിലാണ്. കോഴിക്കോട് സ്വദേശി അർജുനാണ് അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഡ്രൈവർ. എന്താണെങ്കിലും അർജുൻ മടങ്ങി വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഭാര്യയും കുഞ്ഞും കുടുംബവും ഒക്കെ. അവരുടെ വാക്കുകളിലൊക്കെ അത് തന്നെയാണ് വ്യക്തമാകുന്നതും. ഫോണ് റിങ് ചെയ്തിരുന്നു, രാവിലെ വരെയും റിങ് ചെയ്തിരുന്നു. അതൊക്കെ കുടുംബത്തിന് വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ല എന്നും കുടുംബം ആരോപിക്കുന്നു. കാരണം അമ്മ അമ്മയുടെ വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്നും ഈ സംഭവ സ്ഥലത്തേക്ക് പോയ ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ച് റോഡ് ക്ലിയർ ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് മുഖ്യ പരിഗണന സർക്കാർ നൽകുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴാണ് രക്ഷാപ്രവർത്തനം കുറച്ചെങ്കിലും കാര്യക്ഷമമായി നടക്കുന്നത് എന്നും അമ്മ പറയുന്നു. എന്താണെങ്കിലും എത്രയും വേഗം അർജുനെ തിരിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ആ മണ്ണിനടിയിൽ പെട്ടിരിക്കുന്ന അർജുനെ എത്രയും വേഗം പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ എൻ ഡി ആർ എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. എന്താണെങ്കിലും തുടങ്ങിക്കഴിഞ്ഞു, രക്ഷാപ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ ഡി ആർ എഫിൻ്റേതടക്കമുള്ള സേനാംഗങ്ങൾ സംഭവ സ്ഥലത്തുണ്ട്, പ്രദേശത്തുണ്ട്. രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നു, പുരോഗമിക്കുന്നു, ദ്രുതഗതിയിൽ നടക്കുന്നു. ഈ നമ്മൾ പറയുന്ന പോലെ ഇന്നോ ഇന്നലെയോ പെട്ടൊരു അപകടമല്ല. കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറിന് ആയി ഈ ഒരു അപകടമുണ്ടായിട്ട് ദേശീയപാതയിൽ വലിയൊരു മണ്ണിടിച്ചിൽ. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കർണാടകയിലൊക്കെ വലിയ മഴയാണ് അനുഭവപ്പെടുന്നത്. ഈ മഴയുടെ ഭാഗമായി ദേശീയപാതയിൽ വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. ഈ മണ്ണിടിച്ചിലിൽ പെട്ടുപോയതാണ് അർജുൻ. എന്താണെങ്കിലും ഇർഫാൻ ഇബ്രാഹിം ചേരുന്നുണ്ട് നമുക്കൊപ്പം കോഴിക്കോട് നിന്ന്. ഇർഫാൻ, ഈ അർജുൻ സ്ഥിരമായി പോയി വരുന്ന ഒരു റൂട്ടാണോ ഈ അപകടമുണ്ടായ സ്ഥലം?
ആ, ആ, അങ്ങനെ തന്നെയാണ് അർജുൻ ആ, സ്ഥിരമായി പോകുന്ന ഒരു റൂട്ട് തന്നെയല്ലേ? അർജുൻ സ്ഥിരമായി പോകുന്ന ഒരു റൂട്ട് തന്നെയല്ലേ ഇത്?
സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടാണ്.
അപ്പം ആ കൃത്യമായ ആ റൂട്ടും അല്ലെങ്കിൽ ആ വഴിയെല്ലാം കൃത്യമായി അറിയുന്ന ഒരാൾ തന്നെയാണ് അർജുൻ.
അതെ അതെ.
ഒരു പുതിയൊരു വഴിയിലല്ല പോയത്.
അല്ല അല്ല, അത് സ്ഥിരമായിട്ട് അവിടെ വണ്ടി നിർത്താറുണ്ടെന്ന് കൂടെയുള്ള ആൾക്കാർ പറയലുണ്ട്. ഉറങ്ങാനും ചായ കുടിക്കാനൊക്കെ നിർത്തുന്നൊരു സ്ഥലമാണത്.
ഏതായാലും ആ, നേരത്തെ സേതുലക്ഷ്മി ചോദിച്ചതുപോലെ തന്നെ ആ, സ്ഥിരമായി അർജുൻ പോകുന്ന ഒരു വഴി തന്നെയാണ്. ആ, നമുക്ക് ആ ദൃശ്യങ്ങൾ ആ, കാണാവുന്ന പോലെ തന്നെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ, അച്ഛനെ കാത്തിരിക്കുകയാണ്. ഏതായാലും വലിയ ഒരു ശുഭ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളും ഉള്ളത്. അർജുൻ ആ, എത്രയും പെട്ടെന്ന് ആ, അർജുനെ രക്ഷിച്ച് ആ, അർജുൻ തിരിച്ച് ആ, വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
മടങ്ങി
ആ, ഈ ഈ ജി പി എസ് സംവിധാനം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് മുതലേ ട്രാക്ക് ചെയ്യുന്നുണ്ടോ?
ജി പി എസ് വണ്ടിക്ക് ജി പി എസ് ഉള്ളതുകൊണ്ട് ആ മുതലാളിമാർ ട്രാക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ജി പി എസ് അവിടെ വെച്ച് സ്റ്റോപ്പായി പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവിടെ തെരച്ചിൽ നടത്തണമെന്ന് ഞങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നത് അവരോട്. അവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആ, നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാവുന്ന പോലെ തന്നെ ആ റോഡിൽ റോഡിന്റെ നടുക്ക് മണ്ണ് വീണ ഒരു സാഹചര്യമുണ്ട്. ആ മണ്ണ് നീക്കിയാൽ മാത്രം നമുക്കത്
മണ്ണ് നീക്കിയാൽ മാത്രമേ വണ്ടി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് ഞങ്ങൾ അവരോട് പറയുന്നത്, ആ ജി പി എസിൻ്റെ സ്ഥലത്ത് വന്ന് വണ്ടി നീക്കി തരാൻ ഞങ്ങൾ ഇന്നലെ ബന്ധുക്കളൊക്കെ അവിടുന്ന് പറയുന്നുണ്ട് അവരോട്.
ട്രൈ ചെയ്യുന്നുണ്ട്.
ഏതായാലും വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെയാണ് മാത്രം ആരംഭിച്ചത്. അത് വലിയ നമുക്ക് അർജുൻ പെട്ടെന്ന് വരുന്നതിലൊരു ഒരു തടസ്സം സൃഷ്ടിച്ചിരുന്നു.
ഞങ്ങൾ കർണാടക കർണാടക ചാനലൊക്കെ ഇന്നലെ മുതലേ പറയുന്നുണ്ട്. ഞങ്ങൾ പിന്നെ വിശ്വസിച്ച് അവിടെയുള്ളവർ ട്രൈ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ട്രസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഇന്നലെയും ഒന്നും അറിഞ്ഞില്ല. ഞങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂറാവാനായി ഒരാളെ കാണാതെയായിട്ട്. അപ്പോഴാണ് ഞങ്ങൾ കേരളത്തിൽ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നതും അങ്ങനെയാണ്.
ഏതായാലും വലിയ വലിയ രീതിയിലുള്ള ഒരു അലംഭാവം, ഒരു ഗുരുതരമായ വീഴ്ച തന്നെയാണ് നമുക്ക് ഈ കർണാടക സർക്കാരിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത്.
ഇർഫാൻ, മന്ത്രി അടക്കം കുടുംബത്തെ ബന്ധപ്പെട്ടു എന്ന് അമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നു. മന്ത്രി ഇവർക്ക് നൽകിയ ഉറപ്പെന്താണ്?
വലിയ രീതിയിലുള്ള ഒരു ഒരു ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് അവിടുന്ന് പങ്കുവെക്കുന്ന വിവരങ്ങളനുസരിച്ച് ഈ കാണുന്ന നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന ഈ മണ്ണിനടിയിലാണ് അർജുൻ്റെ ലോറി ഉള്ളതെന്നാണ് നമുക്ക് അമ്മയും അതോടൊപ്പം തന്നെ അവിടെ പോയിരിക്കുന്ന സമീർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരും ആ ഒരു ആളുകൾ പറയുന്നത്.
കർണാടക സർക്കാരുമായി മന്ത്രി ബന്ധപ്പെട്ടെന്നാണോ? രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് മന്ത്രി നൽകിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ മണ്ണിനടിയിലാണ് അർജുൻ അല്ല അർജുൻ്റെ ലോറി കിടക്കുന്നത്. അപ്പം ദേശീയപാതയിൽ ആ ഒരു ദൃശ്യങ്ങൾ തന്നെ കാണാവുന്ന പോലെ ഇതിൻ്റെ അടിയിലാണ് അർജുൻ്റെ ലോറി ഉള്ളത്. ഈ മണ്ണാണ് മാറ്റേണ്ടത്. ഇന്ന് രാവിലെ എടുത്ത ദൃശ്യങ്ങളാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ആ ഒരു ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ഒരു അലംഭാവം, കാര്യ ഗുരുതരമായ ഒരു അലംഭാവം ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. ആ ഒരു അലംഭാവം സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ സമ്മർദ്ദം മൂലം അത് മാറിയിട്ടുണ്ട്. കാര്യമായൊരു ഇടപെടൽ ഇന്ന് മാത്രം, ഇന്ന് രാവിലെ മാത്രമാണ് ഇത്തരത്തിലൊരു അപകടം നടന്നിട്ട് ഇന്ന് രാവിലെ മാത്രമാണ് കാര്യമായൊരു രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടകത്തിൽ നിന്നുള്ള മാധ്യമങ്ങളെല്ലാം ഇന്നലെ അവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴും അവരും പറയുന്നൊരു കാര്യം, കാര്യമായ രക്ഷാപ്രവർത്തനം നടത്താൻ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ലോറി പോലും കണ്ടെത്താൻ, ഇത്രയും ദിവസമായി ലോറി പോലും കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോയത്. ഏതായാലും അർജുൻ സ്ഥിരമായി പോകുന്ന ഒരു റൂട്ട് തന്നെയാണ്, അതുകൊണ്ട് കൃത്യമായി അറിയാവുന്ന ഒരു സ്ഥലവുമാണ് എന്ന് തന്നെയാണ് ജീവിത പങ്കാളിയായിട്ടുള്ള അവർ കുടുംബവും നമ്മോട് പങ്കുവെക്കുന്നത്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് സേതുലക്ഷ്മി ഉള്ളത്. കാരണം ഇന്ന് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ളൊരു വാഹനത്തിൽ മാസങ്ങളോളം നിൽക്കാൻ കഴിയുന്ന നിലയിലുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ അർജുൻ്റെ വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വലിയൊരു ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണവും വെള്ളവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളെല്ലാം കൃത്യമായി തന്നെ ആ വാഹനത്തിലുണ്ട്. ഭാരത് ബെൻസിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടിയ ഒരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജി പി എസ് അതുകൊണ്ട് തന്നെയാണ് ജി പി എസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമുക്ക് ഇപ്പോഴും ട്രാക്ക് ചെയ്യാൻ കഴിയുന്നത്. ഈ മണ്ണിൽ തന്നെ ജി പി എസ് സംവിധാനങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം വലിയ ആശ്വാസം ആശ്വാസകരം തന്നെയാണ്. മാത്രമല്ല, ഇന്ന് രാവിലെ ഉൾപ്പെടെ ഈ എ സി പ്രവർത്തിച്ചിരുന്നു എന്നൊരു കാര്യം കൂടി കുടുംബം പറയുന്നുണ്ട്. അത്തരം വിവരങ്ങൾ ഭാരത് ബെൻസിൻ്റെ ആളുകൾ നൽകുന്നുണ്ട്. ഭാരത് ബെൻസിൻ്റെ ആളുകൾ ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു, നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്, കോൺടാക്റ്റുണ്ട്. കൃത്യമായ ലൊക്കേഷൻ, ആ ലൊക്കേഷൻ ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു ഉപകരണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അർജുൻ ഇപ്പോഴും സുരക്ഷിതനാണ് എന്ന പ്രതീക്ഷ തന്നെയാണ് നമ്മളുമുള്ളത് എന്നുള്ളതാണ്. ഏതായാലും അർജുൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു സമ്മർദ്ദം മൂലം ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള മന്ത്രിമാരും അതോടൊപ്പം തന്നെ എം കെ രാഘവൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആളുകൾ ഇടപെടുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എം കെ രാഘവൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ എന്താ പറയുക കാര്യമായ ഇടപെടൽ കർണാടക സർക്കാരിൻ്റെ ശിവകുമാറിൻ്റെ ഉൾപ്പെടെയുള്ള ഓഫീസുകളുമായി ബന്ധപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്നത്. ഏതായാലും ആ ഒരു ശ്രമങ്ങളെല്ലാം, രക്ഷാപ്രവർത്തനങ്ങൾ ഫലം കാണട്ടെ, അതോടൊപ്പം തന്നെ ഇവരുടെ ഇടപെടലുകളെല്ലാം ഫലം കാണട്ടെ.
ശരി ശരി ഇർഫാൻ, ഈ പറഞ്ഞതുപോലെ അർജുൻ എത്രയും വേഗം തിരിച്ചെത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായി അർജുനെ കാണാതായിട്ട്. കർണാടക ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് മലയാളി ഡ്രൈവറായ അർജുൻ അകപ്പെട്ടു പോയത്. അർജുന്റെ ഫോൺ എന്തായാലും റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നു. ഒപ്പം തന്നെ അർജുൻ ഭാരത് ബെൻസിന്റെ വാഹനമാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ ആ അവരുടെ ഭാഗത്ത് നിന്നും എഞ്ചിൻ, വണ്ടിയുടെ എഞ്ചിൻ ഓൺ ആയിരുന്നു എന്നുള്ളൊരു വിവരം അതും കുടുംബത്തിന് വലിയ രീതിയിൽ പ്രത്യാശ നൽകുന്നുണ്ട്. രക്ഷാപ്രവർത്തനം കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായി ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ അമ്മയുടെയൊക്കെ വാക്കുകൾ മനസ്സിലാക്കുമ്പോൾ കുറച്ചധികം വാഹനങ്ങൾ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ട് പോലും കഴിഞ്ഞ അൻപത്തിരണ്ട് മണിക്കൂറായി രക്ഷാപ്രവർത്തനം ഒന്നും നല്ല രീതിയിലല്ല പുരോഗമിച്ചത് എന്നുള്ളത് തീർത്തും നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. കേരള സർക്കാരിന്റെ അടക്കം സമ്മർദ്ദത്തെ തുടർന്ന് ഇപ്പോൾ എൻ ഡി ആർ എഫ് ടീമിന്റെ അടക്കം വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. ദേശീയപാതയിൽ എത്രയും വേഗം അർജുനെ പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. കോഴിക്കോട് നിന്ന് ഇർഫാൻ ഇബ്രാഹിം സെറാണ് വിവരങ്ങൾ പങ്കുവച്ചത്, കുടുംബത്തിന്റെ അടക്കം പ്രതികരണങ്ങൾ പ്രേക്ഷകരിലേക്ക് ലഭ്യമാക്കിയതും. ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് അവിടെ ഉണ്ടായ വലിയ അപകടത്തിന്റെ ദൃശ്യങ്ങൾ.